Hi everyone, welcome back to Students Guide. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആൻറ്റിബയോട്ടിക്കുകളെ കുറിച്ച് പഠിച്ചിരുന്നു. ആൻറ്റിബയോട്ടിക്കുകൾ ഒരിക്കലും ഡോക്ടറുടെ അനുമതിയില്ലാതെ കഴിക്കരുത്. നമുക്ക് ഏത് അസുഖത്തിനുള്ളതാണോ മരുന്ന് അതാണ് ഡോക്ടർ നൽകുക. നമ്മൾ സ്വന്തമായി മരുന്ന് മേടിച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും അതിന് ഗുണം ലഭിക്കുകയില്ലെന്ന് മാത്രമല്ല, രോഗാണുക്കൾ മരുന്നിനെ പ്രതിരോധിക്കാനുള്ള ശേഷി നേടുകയും ചെയ്യും. ഇനി എന്താണ് പ്രഥമ ശുശ്രൂഷ എന്ന് നോക്കാം. ഒരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ഒരു വ്യക്തി വീഴുകയോ ചെയ്താൽ എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു വാക്കാണ് പ്രഥമ ശുശ്രൂഷ ചെയ്യുക എന്നത്. ചിത്രം നോക്കൂ, ABC എന്നിങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. മൂന്ന് ചിത്രങ്ങളും മൂന്ന് വ്യത്യസ്ത സന്ദർഭങ്ങളിൽ നൽകുന്ന പ്രഥമ ശുശ്രൂഷയുടെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. ചിത്രം എയിൽ കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുന്നു. അത് ആ വ്യക്തിക്ക് വല്ല ശ്വാസതടസ്സം ഉണ്ടാകുമ്പോഴാണ് അങ്ങനെ ചെയ്യുക. ചിത്രം ബിയിൽ കയ്യിൽ സ്ലിങ് ഇട്ടിരിക്കുന്നത് ആ വ്യക്തി വീഴുകയോ വല്ല ആക്സിഡൻറ്റോ പറ്റുകയോ ചെയ്യുമ്പോൾ അയാളെ കൈ ഒടിഞ്ഞിട്ടാണ്. ചിത്രം സിയിൽ ശ്വാസനാളത്തിലെ തടസ്സം മാറ്റുന്നതാണത്. ശ്വാസനാളത്തിൽ വല്ലതും അടയുമ്പോഴാണ് ശ്വാസനാളത്തിലെ തടസ്സം മാറ്റാൻ ശ്രമിക്കുക. പരിശീലനം ലഭിച്ച പ്രഥമ ശുശ്രൂഷകൻ ചെയ്യുന്ന പ്രഥമ ശുശ്രൂഷയിലൂടെ ഒരു പരിധിവരെ രോഗിയുടെ അപകടാവസ്ഥ തരണം ചെയ്യാൻ നമുക്ക് കഴിയും. ഇനി അടുത്തതാണ് രക്തനിവേശനം അഥവാ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ എന്താണെന്ന് നോക്കാം. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് രക്തം കൈമാറ്റം ചെയ്യപ്പെടുന്നതിനെയാണ് രക്തനിവേശനം എന്ന് പറയുന്നത്. രക്തം 18-നും 60 വയസ്സിനും ഇടയിലുള്ള എല്ലാവർക്കും രക്തം ദാനം ചെയ്യാം. 3 മാസത്തിലൊരിക്കൽ രക്തം ദാനം ചെയ്യാം. രക്തദാനം മൂലം ദാതാവിന് യാതൊരു ആരോഗ്യ പ്രശ്നവും ഉണ്ടാകുന്നില്ല. ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർ രക്തം ദാനം ചെയ്യാൻ പാടില്ല. രക്തത്തിലൂടെ പകരുന്ന രോഗമുള്ളവർ, അതായത് എയ്ഡ്സ്, ഹെപ്പറ്റൈറ്റിസ് എന്നിവ ഉള്ളവർക്ക് രക്തം ദാനം ചെയ്യാൻ കഴിയില്ല. ഒരാൾക്ക് എല്ലാ വ്യക്തികളുടെയും രക്തം സ്വീകരിക്കാനോ അയാൾക്ക് എല്ലാ വ്യക്തികൾക്കും രക്തം നൽകാനോ കഴിയില്ല. ഓരോ രക്തഗ്രൂപ്പിനും അനുസരിച്ചുള്ള രക്തഗ്രൂപ്പുള്ളവർക്ക് മാത്രമേ രക്തം കൈമാറ്റം ചെയ്യാൻ കഴിയുകയുള്ളൂ. രക്തഗ്രൂപ്പുകൾ A, B, AB, O എന്നിങ്ങനെ 4 വിധത്തിലാണുള്ളത്. അരുണ രക്താണുവിൻ്റെ ഉപരിതലത്തിലുള്ള A, B എന്നീ ആൻറ്റിജനുകളുടെ സാന്നിധ്യമാണ് രക്തത്തെ ഗ്രൂപ്പുകളാക്കി തിരിക്കുന്നതിന് ആധാരം. ഇത് ഏത് ആൻറ്റിജനാണോ ഒരാളുടെ രക്തത്തിലുള്ളത് ആ ആൻറ്റിജൻ്റെ പേരാണ് രക്തഗ്രൂപ്പിന് നൽകുക. പ്ലാസ്മയിൽ കാണപ്പെടുന്ന ചില ആൻറ്റിബോഡികൾക്ക് രക്തനിവേശനത്തിൽ പ്രത്യേക പ്രാധാന്യമുണ്ട്. എ ഗ്രൂപ്പ് രക്തത്തിൽ ആൻറ്റിബോഡി ബിയും ബി ഗ്രൂപ്പ് രക്തത്തിൽ ആൻറ്റിബോഡി എയും ആണുള്ളത്. എ, ബി ആൻറ്റിജനുകളെ കൂടാതെ ചില വ്യക്തികളുടെ അരുണ രക്താണുവിൻ്റെ കോശസ്തരത്തിൽ ആൻറ്റിജൻ ഡി അഥവാ RH ഘടകവും ഉണ്ടാകാം. RH ഘടകം ഉള്ള രക്തഗ്രൂപ്പുകൾ പോസിറ്റീവ് എന്നും ഇല്ലാത്തവ നെഗറ്റീവ് എന്നും അറിയപ്പെടുന്നു.
ഒരാളുടെ രക്തത്തിൽ സ്വാഭാവികമായി കാണപ്പെടാത്ത ആന്റിജനുകൾ എത്തിയാൽ അത് പ്രതിരോധ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്നു. അനുയോജ്യമല്ലാത്ത രക്തം സ്വീകരിക്കുമ്പോൾ ദാതാവിൻ്റെ രക്തത്തിലെ ആന്റിജനും സ്വീകർത്താവിൻ്റെ രക്തത്തിലെ ആന്റിബോഡിയും തമ്മിൽ പ്രതിപ്രവർത്തിച്ച് രക്തക്കട്ട രൂപപ്പെടുന്നു. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാ ഗ്രൂപ്പ് രക്തവും സ്വീകരിക്കാൻ കഴിയില്ല. നമ്മൾ ഇതുവരെ മനുഷ്യ ശരീരത്തിലെ അവസ്ഥകളെക്കുറിച്ചാണ് പഠിച്ചത്. ഇനി സസ്യങ്ങൾ എങ്ങനെയാണ് രോഗപ്രതിരോധ മാർഗങ്ങൾ നടത്തുന്നതെന്ന് നോക്കാം. ജന്തുക്കളിൽ എന്ന പോലെ രോഗാണുക്കൾ ഉള്ളിലേക്ക് കടക്കുന്നത് തടയാനും ഉള്ളിലെത്തുന്നവയെ നേരിടാനുമുള്ള സംവിധാനങ്ങൾ സസ്യങ്ങളിലുമുണ്ട്. ഘടനാപരവും ജൈവരാസപരവുമായ മാർഗങ്ങൾ വഴിയാണ് സസ്യങ്ങൾ പ്രതിരോധം സാധ്യമാക്കുന്നത്. സസ്യങ്ങളിലെ മൂന്ന് പ്രധാന രോഗാണു പ്രതിരോധ സംവിധാനങ്ങളാണ്: 1. മെഴുക് ആവരണം അഥവാ ക്യൂട്ടിക്കിൾ, 2. പുറന്തൊലി, 3. കോശഭിത്തി. മെഴുക് ആവരണം ക്യൂട്ടിക്കിലൂടെ ഇലകളിലൂടെയുള്ള രോഗാണുപ്രവേശനത്തെ തടയുന്നു. പുറന്തൊലിയിലൂടെ ഉള്ളിലുള്ള കോശങ്ങളെ നേരിട്ടുള്ള രോഗാണു സമ്പർക്കത്തിൽ നിന്ന് സംരക്ഷിക്കുന്നു. കോശഭിത്തിയിൽ സുസജ്ജമായ പ്രതിരോധ കവചം ലിഗ്നിൻ, ക്യൂട്ടിൻ, സൂബെറിൻ എന്നീ രാസഘടകങ്ങൾ കോശഭിത്തിക്ക് ദൃഢത നൽകുന്നു. കോശഭിത്തിയിൽ രൂപപ്പെടുന്ന കാലോസ് എന്ന പോളിസാക്കറൈഡ് കോശഭിത്തി മറികടന്നെത്തുന്ന രോഗാണുക്കൾ കോശസ്തരത്തിലൂടെ പ്രവേശിക്കുന്നത് തടയുന്നു. ഇതൊക്കെയാണ് സസ്യങ്ങളിലെ രോഗപ്രതിരോധ മാർഗങ്ങൾ. ശരീരത്തിലെ സുസ്ഥിതി ബാഹ്യപരിസരത്തിൻ്റെ സുസ്ഥിതിയെയും ആശ്രയിച്ചിരിക്കുന്നു. ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ സുസജ്ജമായി പ്രവർത്തിക്കുന്നതുപോലെ പരിസരത്തെ രോഗഗ്രസ്തമാക്കുന്ന ഘടകങ്ങൾക്കെതിരായ പ്രതിരോധവും സൃഷ്ടിക്കാൻ നാം ബാധ്യസ്ഥരാണ്. അടുത്തൊരു അധ്യായവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബായ്.